ഹലോ ആമിക്കുട്ടി, എങ്ങോട്ടാ പോണേ?
സൂ.
ദൂവല്ല, സൂ സൂ എന്ന് പറഞ്ഞേ. സൂ.
ഞങ്ങൾ സൂ കാണാൻ പോവാ.
രേവ നീ പുട്ടി നന്നായി അടിച്ചിട്ടുണ്ടല്ലോ, ഭയങ്കര പൊട്ടി തിളക്കട്ടെ.
നമ്മുടെ സിജാന്റെ കുറെ ഫ്രണ്ട്സ് അവിടെ ഉണ്ട്. ഞാനേ ഒരു പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, 2024-ല് നമ്മൾ ആദ്യത്തെ വ്ളോഗാ.
അതെ, എത്ര ദിവസമായി?
5-10 ദിവസം, രണ്ടാഴ്ച ആവാറായി ഇപ്പഴാ വീഡിയോ എടുക്കണേ.
അതെ, നമ്മൾ വൈകി വന്നാൽ ലേറ്റസ്റ്റ് ആയി വരും. നമ്മൾ ഇന്ന് ആരെ കാണാൻ പോവാന്നറിയോ?
ലേറ്റസ്റ്റാ, ലേറ്റ് ആയാലും ലേറ്റസ്റ്റായി വരും.
ആ, ലേറ്റസ്റ്റ് ആയി വരും.
ആമി കേറ് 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 കേറ്.
കേറിക്കോ, ഞാൻ ലിഫ്റ്റ് കേട്ടോ.
എന്തേ?
കേറിക്കൂടി. നമുക്ക് ലിഫ്റ്റിൽ എത്ര കേറിയാലും അത് അടയോടയോന്നൊരു പേടിയാ. ചേട്ടാ, അധികം സൂമയല്ലോ ചേട്ടാ.
എനിക്കില്ല. അതെ. ആമി, സൂല ആരെ കാണാൻ ഇഷ്ടം കൂടുതല്? മങ്കീനെ, അമ്മേരെ കൂട്ടുകാരീനെ അല്ലേ? കൈ താത്ത്.
ഞാൻ അതാ തുടക്കത്തിൽ തന്നെ പറയാൻ വന്ന അച്ഛന്റെ ഫ്രണ്ട്സിനെ കാണാൻ പോവാന്ന്.
അതെ
ചേട്ടാ പറയാൻ സമ്മതിച്ചില്ല. അത് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, അവരിവിടെ ഉണ്ട് കേട്ടാ.
അതെ, ഞാൻ നമ്മുടെ കൂടെ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, ജിജി ദൃശ്യ. അതെ.
ഞാൻ എങ്ങനെ മേക്കപ്പ് ചെയ്യാറില്ല കേട്ടോ, ഇതൊരു ഫൗണ്ടേഷൻ കൂടിപ്പോയി.
ഇറങ്ങി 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 താഴെ എത്തി.
പറയാൻ അനുവദിക്കൂ ചേട്ടാ.
പറഞ്ഞോ, ഇനി അവിടെ വരെ ഇത് പറയാലോ.
നേരം വൈകി.
അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മളെ കാത്ത് രണ്ടുപേര് നിൽക്കുന്നുണ്ട്. വേഗം വായോ, എത്ര നേരായി?
എത്ര നേരമായി ഞങ്ങള് ബസ് കാത്തിക്കണോടെ.
അതെ, ബസ് വന്നിട്ട് കേറിക്കോ. അവിടെ വ്ളോഗിലാണ് എല്ലാമി കുട്ടിയെ. ഹായ്, നമുക്ക് 2024 ആദ്യത്തെ വീഡിയോ ഒരു ഹായ് പറഞ്ഞോ.
ഹായ്.
Black black. Jean ചേട്ടാ നന്നായി പച്ച പിടിച്ചിട്ടുണ്ടല്ലോ.
യെസ്, ഞാൻ പച്ച പിടിക്കാൻ വിചാരിച്ചു.
ദുബായ് വന്നപ്പോ പച്ച പിടിച്ചു കണ്ടാ.
യെസ്, നമ്മള്
കൊട്ടാരത്തിലെത്തും.
കൊട്ടാരത്തിലല്ല നമ്മളെത്തണത്,
കൊട്ടാരം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
സൂലിക്ക് പോണ വഴിയാണത്. ആ കൊട്ടാരം കാണിച്ചു തരണ്ട, അതിന്റെ ഇടയിൽ ഒരു
ഇവിടെ പറ്റിക്കല്ല
ഉമ്മൽക്കോയ കൊട്ടാരം.
കൊട്ടാരം. എവിടെ കൊട്ടാരം? ഓ, ഇതെന്നല്ല കൊട്ടാരം.
അയ്യോ, ഇതല്ല, സോറി സോറി സോറി, ഇതായിരിക്കാം ഈ വാതിലായിരിക്കും.
കൊട്ടാരം എന്ന് പറഞ്ഞ് ആ ഇതായിരിക്കും ട്ടാ
കൊട്ടാരത്തിന്റെ ഇല്ലല്ലോ.
കൊട്ടാരം. ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്കിക്കോളൂ എല്ലാവരും. എവിടെ എവിടെ
എവിടെ കൊട്ടാരം?
വീട് കാണാനില്ല.
കൊട്ടാരം? വെറുതെ പറയാ.
റീൽസ്
ഇതാണ്
നമ്മളെ സ്വാഗതം ചെയ്യുന്ന രണ്ട്
കാണാനില്ലല്ലോ തന്നെ.
എന്ത് കാണുമ്പോ നമ്മൾ
കൊക്കുകളാണ്.
രണ്ട് കൊക്കുകളാണ് എൻട്രി.
വിചാരിക്കും അവിടെ നിസാരക്കാരാന്ന്. പക്ഷെ അവിടെ നിസാരക്കാരല്ല ഉള്ളത്. അവിടെ എത്തിയിട്ട് കാണാം നമുക്ക്.
പക്ഷെ ആ സംഭവം നിസ്സാരക്കാരല്ല, അവിടെ ജസ്റ്റ് കൊക്ക് മാത്രമേ ഉള്ളൂ.
അതെ, ഇവിടെ ഒരു കൊക്ക് മാത്രമേ ഉള്ളൂ. നീ എന്റെ ഉള്ളിൽ കയറുമ്പോ നമുക്ക് വരവേൽക്കാൻ തന്നെ നിൽക്കുന്ന ആരാന്ന് കാണിച്ചു തരാം. അല്ല അമ്മോ, ആരായിരിക്കും? ആരായിരിക്കും? അമ്മു ചേച്ചി അല്ല അവിടെ വരവേൽക്കാൻ നിക്കണത്. കാണിച്ചു തരാം ട്ടാ ആരാ വരവേൽക്കാൻ നിക്കണത്. അങ്ങനെ നമ്മളിവിടെ എത്തി. ഇതാണ് നമ്മൾ പറഞ്ഞ സൂ. ഇനി എന്റെ ഫ്രണ്ടിൽ തന്നെ ആരാ നിക്കണെന്ന് കാണിച്ചു തരാം ട്ടാ. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ഫ്രണ്ടിൽ നിക്കണ ആള് ഇതല്ല ട്ടാ, ഇത് സൈഡില്.
ഇവിടെ ഫസ്റ്റ് തുടക്കത്തിൽ ഞാൻ കണ്ട കാണിച്ചു.
അയ്യോ, ആ ഇതെന്തിട്ടത്? കോഴി ഉണ്ടല്ലോ.
കൊളക്കോഴി കോഴി.
അച്ഛാ അച്ഛാ, കോഴി ഉണ്ടല്ലോ. ആ ജിറാഫ് വരുന്നുണ്ട്. മന്ദം മന്ദം നടന്നു വരുന്നുണ്ട്.
ഇവിടെ വന്നത് ഭയങ്കര ഇഷ്ടമായി തോന്നുന്നു.
ഹായ്. ഒരു കുഞ്ഞു മങ്കി ഇരിക്കുന്നുണ്ട് ട്ടാ. അയ്യോ, തല്ലിയ.
കുഞ്ഞു മങ്കി. ഇവിടെ വരവേൽക്കാൻ നിൽക്കുന്ന ആരാന്നറിയോ? ടൈഗറാട്ടാ. കാണിച്ചു തരാം ടൈഗറിനെ. ഹായ്. കണ്ടാ കുഞ്ഞു മങ്കിനെ കണ്ടാ? ഹായ്. ഓനത്ര ഇഷ്ടപ്പെട്ടില്ല ചേട്ടാ.
പാർക്കിംഗ് ടൈം അവേഴ്സ് ഇതാണ് കേട്ടോ. ആമിക്കുട്ടി, I love zoo, I love the zoo. എന്താ
ഞാനിവിടെ വന്നപ്പനെ കാണിച്ചതാന്ന് പറഞ്ഞ ടൈഗറിനെ ഏട്ടാ. പക്ഷെ ടൈഗർ ഉറങ്ങാൻ തോന്നുന്നുണ്ട്.
അവിടെ ടൈഗർ ഉറങ്ങാ.
ഇതാരാന്നറിയോ?
ഇതാരാ?
ഇതാണ്
കരടി കരടി.
കരടി. കരടിക്ക് ഭയങ്കര ബുദ്ധിയാട്ടാ.
ആമി
കരടി കരടീനെ കുളിക്കാൻ പാടുണ്ടോ?
നല്ല മണ്ണുണ്ട് കേട്ടാ.
നല്ല മണമുണ്ട്.
കുളിച്ചിട്ടില്ലേ? അതുകൊണ്ട് വിശന്നിട്ടാ നിന്റെ പോലെ.
നോക്കി
തരാനാ പറയണേ. മാന്തല്ലേ?
ഉണ്ടാവും. ആ കരടിക്ക് കൊടുത്തല്ലോ.
എന്താണ് രേവ?
കരടിക്ക് ഫുഡ് കൊടുക്കണ വയറ്റുകൾക്ക് വേണമെന്ന് തോന്നുന്നുണ്ട്.
ആ അതെ, നീ ജസ്റ്റ് ഒന്ന് കേറി നോക്കിയാ.
ചോദിച്ചാലോ?
ബൗ ബൗ
ബൗവാ ടൈഗറിനെ നോക്കിട്ട്.
എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കണ്ടേ? അല്ല ആമി, നീ നെക്സ്റ്റ് നമുക്ക് എങ്ങോട്ടാ പോണ്ടേ? ജിറാഫിന്റെ അടുത്തേക്ക് പോണാ? ജിറാഫ് ഇവരെ കൂടാണ്ട് ഇവിടെ കുറച്ച് ആൾക്കാരും കൂടി ഇട്ടിട്ടാ. ഉറുമ്പിന് മറ്റേ പല്ല് വേദനയുണ്ട് തോന്നുന്നുണ്ട്. മൊബൈൽ കൊണ്ട് പോവാ ആള്. കൂടെ കോഴിയുണ്ട്, മാനുണ്ട്, എല്ലാരും ഉണ്ട്. കളറടിച്ച ആരാന്ന്? ചെമ്മരിയാടാ.
ചെമ്മരിയാട്. ഞാൻ വിചാരിച്ചത് മറ്റേ സ്റ്റാച്ചു പോലെ നിക്കില്ലേ, അത് ഭംഗിക്ക് വേണ്ടി.
കളറുണ്ടാ?
അച്ചടാ. ഹായ്, നല്ല ഭംഗിയില്ലേ ആമി?
ഹലോ, ആമിക്ക് ഇഷ്ടായി ഏത്?
ഞാൻ കോഴിക്കുഞ്ഞുങ്ങളെ നാട്ടിലിങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ അതെ.
കൂട് നോക്കി അവരുടെ നല്ല രസമുണ്ടല്ലേ? ചെമ്മരിയാടിന്റെ വീട് കണ്ടാ നീ?
എവിടെ കൂട്ടുകാരന്മാര്?
പട്ടിനെ നോക്കി പൂച്ചയുടെ ശബ്ദം ഉണ്ടാക്കണ്.
ഉണ്ടാക്കാൻ വന്നതാണ്.
മ്യാവ് മ്യാവ്. കൊള്ളാട്ടാ. ഇവനെ നോക്കിയേ,
ഒരാളവിടെ എടുക്കണ്ട് സൈഡിൽ.
ഫുൾ സോക്സ് ഇട്ട കോഴി. ഫുൾ സോക്സ് ഇട്ട കോഴി.
സോക്സ് ഇട്ട കോഴി.
ആ, ഇത് കോഴിയല്ലേ?
അതെ അതെ, സോക്സ് ഇട്ട കോഴി.
നല്ല രസമുണ്ടല്ലേ? ഫുഡ് വേണോ? ഫുഡ്.
ഫുഡ് വേണം, ഫുഡ് ഫുഡ് ഫുഡ്. ആ ഫുഡ് എന്ന് പറഞ്ഞപ്പോ വരുന്നുണ്ട്. എവിടെ ഫ്രണ്ട്സിനെ എവിടെ കണ്ടാലും രേവയ്ക്ക് അത് മറക്കാൻ പറ്റില്ല. നിരന്നിട്ട് നിക്കണേ.
ഹായ്, കയ്യൊക്കെ പുറത്ത് വെച്ചിരിക്കുന്നു.
വരവേൽക്കാൻ. അതെ, വരവേൽക്കാൻ. അതേ എന്റെ അമ്മേ.
അമ്മേ, പിടിച്ചോ പിടിച്ചോ, ആ പിടിച്ചു പിടിച്ചു.
ഷൂ. വേവാ, അവരോട് യാത്ര പറഞ്ഞ് നമുക്ക് അടുത്ത മൃഗത്തിന്റെ അടുത്ത് പോവാം.
എന്ത് ക്യൂട്ടല്ലേ?
അപ്പാ അതെ, നിന്റെ പോലെ തന്നെ. വാ
സമ്മതിച്ചാലേ ഞാൻ ക്യൂട്ടാന്ന്. അത് മതി.
ഏവാ, മങ്കികൾ വിട്ടു പോണില്ല, നിറച്ച് മങ്കികളവിടെ.
ഫ്രണ്ട്സായി നിങ്ങള്?
നേരെ എടുക്ക്. അയ്യോ പൂവല്ലേ,
അങ്ങനെ രേവ പുലിയുടെ കൂടെ ഫോട്ടോ എടുക്കണോ?
ഫോട്ടോ എടുക്കണ്ട, ഇവിടുന്ന് കണ്ടാ മതി.
വീഡിയോ എടുക്കാന്നാ?
അങ്ങനെ സിജേട്ടൻ വീഡിയോ എടുത്ത് കൊടുക്കാട്ടാ. നമുക്ക് ടൈഗറിന്റെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ പുറത്തേക്കാം. ആമി പോണ്ടാമി? ഇല്ല.
വിശപ്പ് മാറിണ്ടെന്ന് ചോദിച്ചാ. ദേവതേ പുലിമുരുകന്റെ അടുത്തുനിന്ന് ഇതേ മീൻ മുരുകന്റെ അടുത്തെത്തിയില്ലേ?
അതെ, മീൻ മുരുകി.
What A beautiful. Aami കിളികളുണ്ട്.
ഇനി നമുക്ക് കുറച്ച് കിളികളുണ്ട് കേട്ടോ, ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ട്.
അതെ, അതിന്റെ അടുത്ത് പോവാം.
നമുക്ക് പോയോക്കാം.
അപ്പൊ ഇവരെല്ലാം നമ്മുടെ തലയിലും കഴുത്തിലും കയ്യിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നിരിക്കണ കേട്ടാ. വൺ ബൈ വൺ ആയി നോക്കാം. ആദ്യം ജിജിൻ, പിന്നെ ഞങ്ങള്. ഓക്കെ. തത്തമുരുകി, പുലിമുരുകൻ, തത്തമുരുകി. കമ്മല് കമ്മല്.
हाँ हाथ भैया, वाइफ है ना आपकी?
ആ ആ
या अयवा।
എന്റെ കൈ മതിരിക്കണ
हाँ तुम्हारे हाथ के दे दो बस।
കമ്മല് തല കയറി തന്നില്ലേ?
हाँ हाँ अभी देखो।
അയ്യോ ഐഫോൺ.
<laughs>
എന്നിട്ടാ
हाँ आदमी को हटाओ थोड़ा सा। अयवा हाँ ब्रदर लिटल अयवा ना ओके। स्माइल स्माइल। रोनन रोने का नहीं बोले, हंसने को बोला है।
മതി മതി, ശരി.
മതി മതി മതി.
खलास ओके।
പീകോക്ക് അതെന്നിട്ട് ചെറുത്, ചെറിയ പീകോക്കാ ആമിയെ? എന്നിട്ട് ചെറുത്
ചാടി കളിക്കാണല്ലോ.
ആമി. എന്നിട്ട് കയ്യിലെ ആമിയാ, ആമിയുടെ കയ്യിലെ ആമ,
ആമിയുടെ കൂടെ
सॉरी हाँ मैं थोड़ा साइड
ആമിയുടെ കയ്യിലെ ആമ.
ആമി ഇങ്ങോട്ട്.
ആമി ലൈക്ക് ഇട്ടെന്ന് പറയണേ. ഇഷ്ടായി. വേണ വീട്ടിൽ കൊണ്ടോ?
അതിനെ കൊണ്ടുപോകണമെന്നുണ്ടെന്നുണ്ട്.
വേണ.
This one and this one for new baby.
നമുക്ക് വീട്ടിൽ fish tank കിട്ടാലോ.
This one old. This is 1 year old.
This one 1 year.
Yeah, it's I
Cameraman രേബയോടൊപ്പം രണ്ട് ആമകളുമായി ജിജിനും ദൃശ്യം, മൂന്നാമകളുമായി ജിജിനും ദൃശ്യം.
മൂന്നാമകളുമായി
ഞങ്ങളുടെ ആമി അവിടെ ഉണ്ട് കേട്ടാ.
കിട്ടിയിട്ടില്ലേ?
ഉണ്ട് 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 ഉണ്ട്. സൂപ്പർ ക്ലിക്ക് ആയിട്ടുണ്ട്.
ഉറങ്ങാണോ?
ഉറങ്ങാ ഈഗിൾ ഉറങ്ങാ.
ഉറങ്ങാ. ഇത് വൾച്ചറാണ്, കഴുകനെന്ന് പറയും.
രണ്ടെണ്ണം ഉണ്ട് അവിടെ. ദേവാ അതിരപ്പള്ളി വെള്ളച്ചാട്ടം
ഇവിടെ ഇതിന്റെ ഉള്ളിൽ മുതലുണ്ട്.
ചാടിക്കോ.
മുതലേ
ഒന്നില്ല ഒന്നില്ല.
അരയന്നം,
അരയന്നം ആമി, അരയന്നം.
വെളുത്തരയന്നം, അരയന്നം. പിന്നെ
എലിഫന്റ് അടുത്ത് പോവാ ആമി.
ആനയുണ്ട്.
വാ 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 വാ.
ആനപ്പുറത്ത് കയറണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു.
റാബിറ്റ് റാബിറ്റ് എലിഫന്റ്. ഇതാണ് നമ്മൾ എലിഫന്റ് നേരത്തെ പറഞ്ഞ.
അമ്മ ചേച്ചി അടുത്തേക്ക് പോക്കോ, അമ്മ ചേച്ചി അടുത്തേക്ക് പോക്കോ.
ആമീരെ മേത്തും റാബിറ്റ്, അമ്മ ചേച്ചിയുടെ കയ്യിലും റാബിറ്റ്.
അമ്മ കുതിരപ്പുറത്ത് കയറുകയാണ്. വേറെ കുതിര വരുന്നുണ്ട്. സിജേട്ടനോട് കേറണുണ്ടോന്ന് ചോദിച്ചിട്ട്, ചേട്ടാ കേറണുണ്ടോന്ന്. അവൻ സെറ്റായി വന്നിക്ക കണ്ട.
ഒരു ഹായ് പറ.
ഇങ്ങനെ അമ്മു കുതിര സവാരിയിലാണ്. അമ്മു
ടാറ്റ പറഞ്ഞമ്മ.
Bye, see you.
അമ്മ അങ്ങോട്ട് നോക്ക്.
കടിച്ചോ ചേട്ടാ?
Video or photo number 1.
ആമീന ആന പുറത്ത് കൊണ്ടിരുത്തി. ആമി ആനയുടെ തുമ്പിക്കൈയുടെ ഉള്ളിലാണ് ആമി. പിടിച്ചി ചൊമ്പു.
അങ്ങനെ പോണ വഴിയില് നമ്മുടെ ആമിക്കുട്ടിക്കും രേവയ്ക്കും കുറച്ച് പുല്ല് കിട്ടി.
കുറച്ച് പുല്ല് കിട്ടി.
വിശന്നിട്ടല്ലേ രേവ തിന്നോ?
അല്ല, ജിറാഫിന് കൊടുക്കാം.
ജിറാഫിന് കൊടുക്കാൻ വേണ്ടിട്ട് ഈ ചേട്ടൻ തന്നേട്ടാ.
तो उधर पैसों तो
നമ്മുടെ കൂടെയുള്ള ഒരു ചേട്ടനാണ്.
ചേട്ടാ വീട്ടിൽ.
എനിക്ക് വേറെ പണി തന്നിട്ടുണ്ട് ഇവര് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ,
See here, sit this side and
ജിറാഫിന് പുല്ല് കൊടുക്കണ വീഡിയോ ഞാൻ തന്നെ എടുക്കണം എന്നാ പറയണേ.
യെസ്, ഞാൻ എടുത്തരാം അത്.
can you take the photo? Your boat coming here. Give her.
ആമിക്കുട്ടി, ആമിക്കുട്ടി മാങ്കുട്ടികൾക്കൊക്കെ പുല്ല് കൊടുക്കാട്ടാ.
ഒന്ന് സൈഡിലേക്ക് അങ്ങോട്ട് കേറാൻ മുന്നേ എന്തെങ്കിലും
നല്ല ആളാ.
അത് കൊടുക്കേ, പറഞ്ഞത് കൊടുക്കേ.
ഞാൻ ഒന്ന് കാണിച്ചു തരാം. അത് രണ്ട് കയ്യിലും പിടിക്കണം.
ഇങ്ങനെയല്ല ചേട്ടാ, മറ്റോണം കൊടുക്ക്.
ഞാൻ കാണിച്ചു തരണേ. അത് നീ കൊടുക്കുന്നത് ഒരു മിനിറ്റ്.
ജിൻചേട്ടാ അതെടുത്തോ ചേട്ടാ, മറ്റോണം കൊടുക്ക്.
രണ്ടാളും ഞാൻ നിക്കോ.
ചേട്ടൻ കൊടുക്ക്, ഞാൻ സൈഡിൽ നിൽക്കാം. ഒരാൾക്ക് കൊടുക്ക്.
നല്ല പോസായിരുന്നു.
അതെടുത്തോ.
ऐसा खड़ा हो जाओ दूसरी तरीके
ആ ആ കൊടുത്തോ കൊടുത്തോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
टच हो जाओ, हाथ इधर रखो ऐसा, फिर आएगा।
അടിപൊളി, നേരത്തെ സൂപ്പറായിരുന്നു.
വേഗം ഒന്ന് അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
രണ്ട് കൈ നമ്മൾ പിടിച്ചോണ്ടിരിക്കണം.
ആമിക്കുട്ടിക്കും കിട്ടി പുല്ലേ. കൊടുത്തോടാ ആമി, നമ്മുടെ കൊടുത്തോ. നമ്മുടെ മാങ്കുട്ടിയാടാ, കൊടുത്തോട്ടാ. ദേ വരുന്നു വേറെ ഒരെണ്ണം. ദേ കൊറേ വരുന്നേ, അവർക്ക് കൊടുക്കോരോന്ന്. പാവം വിശന്നിട്ടാ. കൊടുത്തോ കൊടുത്തോ, അവർക്ക് കൊടുക്ക, അവന് കൊടുക്ക്. Good girl. ദേ വരുന്നു വേറെ പിന്നിൽ ഒരെണ്ണം, അവന് കൊടുക്കാനോ. ദേ
എന്താ ഞാൻ നിൽക്കുന്നു വേറെ.
രേവാ കേറണ ഒട്ടകത്തിന്റെ മുകളില്. വാ.
നമ്മളെ എത്ര ഒട്ടകത്തെ കണ്ടില്ലേ?
രണ്ട് കൈ കൊണ്ട് പിടിക്കേ.
രണ്ട് കൈ കൊണ്ട് പിടിക്കാൻ.
ഇതെന്താ കരയത്?
പിടിച്ചിരുന്നാ മതി.
പിടിച്ചിരുന്നാ മതി, പിടിച്ചിരുന്നാ മതി.
ഒന്ന് ചിരിക്കേ.
ശരിക്ക്. ഹോയ് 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 ഹോയ്.
നല്ല രസമുണ്ടാ.
ഏ
പൊക്കോട്ടെ പൊക്കോട്ടെ.
അങ്ങനെ ഞങ്ങളുടെ സൂലത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ.
ഇരുട്ടായി തുടങ്ങിട്ടാ, ഇരുട്ടായി തുടങ്ങി.
അതെ, നല്ല ഇരുട്ടായിട്ടാ. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് പോവാന്ന് വെക്കാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ്. ഞങ്ങൾ മുന്നേ വന്നിട്ടുണ്ട്, പക്ഷെ ഇവര് അതെ അന്ന് സ്റ്റാർട്ടിങ് തന്നെയായിരുന്നു.
പക്ഷെ അന്ന് ഇത്രക്ക് ഇത് സജ്ജീകരണങ്ങളും സെറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല.
അതെ, ഞങ്ങളുടെ സിജു വ്ളോഗിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ വ്ളോഗ് ചാനലായിരുന്നു.
പണ്ടത്തെ ട്രാവൽ വ്ളോഗ് ചാനൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ ആ ചാനല്.
അതെ, ആമിക്കുട്ടിക്ക് ഏതാ ഇഷ്ടമായേ? ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാ?
ഇത് കൊടുക്കണം.
ഇത് കൊടുക്കുന്നത് ജിറാഫിനെ പുല്ല് കൊടുത്താലാണ് അമ്മയ്ക്ക് ഇഷ്ടമായത്.
ജിറാഫിന് വീപ്പ് കൊടുക്കാൻ.
രേവയ്ക്ക് ഇഷ്ടമായത് ടൈഗറിനെ തൊട്ടല്ലേ?
എനിക്ക് ടൈഗറിനെ തൊടുന്നത് ഇതുവരെ നടക്കുന്നു വിചാരിച്ച കാര്യമല്ല, പക്ഷെ നടന്നു.
അതെ, ജീവിതത്തിൽ ഒരു പുലിനെ തൊടാൻ പറ്റുന്ന വിചാരിച്ചില്ല.
വിചാരിച്ചിട്ടില്ല.
രേവ എന്നെ തൊട്ടതാണ് പുലിനെ തൊട്ടത് അല്ലേ?
ഭഗവാനെ, ഇതേ ഒട്ടകം വരുന്നുണ്ട്.
എവിടെ?
അപ്പൊ ശരി, നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
അയ്യോ, ഞങ്ങളത് മെയിൻ താരം വരുന്നുണ്ടോ അതിൽ കൂടെ. ഇതിൽ ഇങ്ങോട്ട് വാ. ഒട്ടകം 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 വരുന്നുണ്ട്.
ഒട്ടകം നമ്മുടെ അമ്മു.
അപ്പോ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Until then we are signing off.
We are signing off.
Bye bye.